എറണാകുളം ഇടപ്പള്ളിക്കടുത്ത് വരാപ്പുഴയിൽ കുറഞ്ഞ ബഡ്ജറ്റിലൊരു 3 ബെഡ്റൂമിൻ്റെ വീട്, പുതിയ വീട് ഫിനിഷിംഗ് സ്റ്റേജിലാണിപ്പോൾ. ഈ വീടിന് 1280 സ്ക്വയർ ഫീറ്റാണ്. ടോട്ടൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിൽ സിറ്റ് ഔട്ട്, ഹാള്, ഒരു വാഷ് ബേസിൻ ഏരിയ, ഒരു വലിയ ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, കിച്ചൺ, കിച്ചണോട് ചേർന്ന് വലിയൊരു ഡൈനിങ് ഹാളും ഉണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഡൈനിങ് ഹാളാണ്. മുകളിൽ 2 ബെഡ്റൂമാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. ഒരു കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്, ടൂ വീലർ വെക്കാം. ഇവിടെ നിന്ന് മെയിൻ ബസ് റൂട്ടിലേക്ക് നടക്കാവുന്ന ദൂരമുള്ള ഒരു 300 മീറ്റർ ഉണ്ടാവുള്ളൂ. വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു 50 മീറ്റർ കഴിഞ്ഞാൽ ഹെവി റോഡാണ്. വലിയ ബസ് പോകുന്ന, 2 ബസ്സുകൾ ഒരേ സമയം കടന്നു പോകുന്ന റോഡാണ്. ആ റോട്ടിൽ കൂടി 300 മീറ്റർ പോകുമ്പോൾ വലിയ ടൗണായി. എറണാകുളം ഇടപ്പള്ളി ഒരു 8 kilometre, Aster Medicity 8 kilometre, Varapuzha town 2 kilometre, NH 66 ഒരു 1.5 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. ഈ വീടിന് ചോദിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ ഈ വീട് കാണാനും കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വിളിക്കാം. ഓക്കെ.